നീ അപ്പാപ്പനെ വിളിച്ചോണ്ട് വാ. ഇത് നാട്ടിലുള്ള സാധനമാണോ?
പൂച്ചപ്പഴം. ഞങ്ങളുടെ അങ്ങോട്ട് പൂച്ചപ്പഴം എന്ന് പറയും. കാട്ടിലുണ്ടാവണത്.
പക്ഷേ ആരും പറിച്ചിട്ടില്ല. എന്ത് വലുതെന്ത്?
പച്ചയല്ലേ? ഇതൊക്കെ പച്ച. തിന്നാൻ.
ഇത് lakshadweep-ലെ ഒരു റോഡാണ് കേട്ടോ. നമ്മുടെ മിക്കവാറും റോഡുകളൊക്കെ ഇങ്ങനെയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും വീടുകളും ഇങ്ങനെയാണ് കേട്ടോ lakshadweep-ൽ. അതൊരു കുഞ്ഞു കുഞ്ഞു വീടുകളും അതുപോലെ വരുന്ന നമ്മുടെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള വീടുകളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വഴികളെല്ലാം നേരെ അപ്പുറത്ത് ബീച്ചിലോട്ട് പോയി ഇറങ്ങും. നമ്മളാ നേരത്തെ നിന്ന ബീച്ചിലുള്ള ചെറിയ ചെറിയ വഴികളുണ്ട്. നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള വഴിയും എല്ലാം നേരെ ബീച്ചിലോട്ടാണ് പോയി ഇറങ്ങുന്നത്. അത്യാവശ്യം ചെറിയ ചെറിയ ഹോട്ടലും ചായക്കടയൊക്കെ അതിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. ചെറിയ ചായക്കടയും ചെറിയ ഹോട്ടലുകൾ എല്ലാം ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു ഗ്രാമപ്രദേശത്തിൽ പോകുന്നൊരു ഫീലാണ് കേട്ടോ. അതാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ. നമ്മളാരെ കണ്ടാലും എല്ലാവർക്കും വലിയ സ്നേഹമാണ് കേട്ടോ. എല്ലാവരും നമ്മളോട് ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും സംസാരിക്കും. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ എല്ലാവരും. അപ്പം ഞാൻ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇങ്ങോട്ട് നടന്നു കേട്ടോ. ഇവിടെ അതുപോലെ Agatti-യിൽ പമ്പില്ല കേട്ടോ, പമ്പില്ല. അപ്പോൾ പെട്രോളൊക്കെ ഇതുപോലെ നമ്മളോരോ സ്ഥലത്തുനിന്ന് വാങ്ങിക്കണം. 130 രൂപ എന്തോ ആണെന്ന് തോന്നുന്നു. 130 പല സ്ഥലങ്ങളിൽ ഇപ്പോൾ വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ ഡീസൽ നിറയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്രോളും ഡീസലും നമ്മളിതുപോലെ വാങ്ങിക്കണം കേട്ടോ. 180 രൂപയാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കടയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമെങ്കിലും ഇവിടെ ടൂറിസ്റ്റായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട് കേട്ടോ. നമ്മളെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് വന്നാൽ പോലും നമ്മളിവിടെ നേരെ ഇവർക്ക് സീരിയസ് ഇതൊക്കെ കൊച്ചിയിലോട്ടാണ് വരേണ്ടത് കേട്ടോ. ചെറിയ ഹോസ്പിറ്റലുകളുണ്ട്, ചെറിയ ചെറിയ അസുഖങ്ങൾക്ക്. പക്ഷേ ഒരു ജസ്റ്റ് ഭയങ്കരമായിട്ടൊരു സീരിയസ് ഇഷ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നേരെ എയർ ലിഫ്റ്റ് ചെയ്ത് നേരെ കൊച്ചിയിലോട്ടാണ് പോകുന്നത്. എയർ ആംബുലൻസ് ഉണ്ട്. അപ്പോൾ അതിലിവർ കൊച്ചിയിലോട്ടാണ് വരുന്നത് കേട്ടോ. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾ വിളിച്ച ഉടനെ എയർ ആംബുലൻസ് വരത്തൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഡോക്ടർമാരുടെ അപ്രൂവൽ, അങ്ങനത്തെ ഒത്തിരി പ്രശ്നം. നമ്മൾ കാണുമ്പോൾ നല്ല സ്ഥലമാണ്, നമുക്ക് 4 ദിവസത്തേക്ക് ഇറങ്ങാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ ഇവിടെ താമസിക്കുന്നവർക്ക് പല കാര്യങ്ങളിലും ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ lakshadweep. താമസിക്കാൻ സുഖമാണ്. ഹയർ എഡ്യൂക്കേഷനൊക്കെ നമ്മളിവിടെ കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും കുട്ടികളൊക്കെ ഈ കേരളത്തിലോട്ടൊക്കെയാണ് വരുന്നത്. പിന്നെ അതുപോലെ പെട്രോൾ പമ്പ് കവരത്തിയിൽ പമ്പുണ്ട്. അവിടെ നിന്നൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ആണ് അവർ യൂസ്. പക്ഷേ നമ്മുടെ അത്ര വലിയ ഇത് യൂസേജ് ഇല്ല കേട്ടോ. Agatti പറഞ്ഞാൽ ഏകദേശം ഒരു 8-10 കിലോമീറ്ററിൽ ചുറ്റുപാട് നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മളെപ്പോലെ ഒത്തിരി കറങ്ങാൻ പോവോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അത് ഇതുപോലത്തെ ഇവിടുത്തെ ഒരു ഇലക്ട്രിക്കൽ സ്റ്റോറാണ് കേട്ടോ. ഒത്തിരി അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉള്ളൊരു കടയാണ് കേട്ടോ. തവയ്ക്കൽ സ്റ്റോർ എന്ന് പറഞ്ഞ് പേരെഴുതിയിട്ടുണ്ട്.